ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്68. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം1, സൂക്തം 29 5 മുതൽ 7 വരെയുള്ളതാണ്. അതിൽ ദേവത ഇന്ദ്രനാണ്. നമ്മൾ ഇന്ദ്രൻ എന്താണെന്ന് കഴിഞ്ഞാൽ പറഞ്ഞെങ്കിലും ആദ്യമായി കാണുന്നവർ കൂടി ഒന്നുകൂടി പറയാം. നമ്മളെന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് സയൻസ്. ഏത് കർമ്മത്തിൻ്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ട്, ആ ശാസ്ത്രം. രണ്ടാമത്തത് അതിനെ ഏകോപിപ്പിച്ച് നടപ്പാക്കാനുള്ള ഒരു ശക്തി. അതിനാണ് നമ്മൾ മാനേജ്മെൻറ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ സയൻസിന് അതേപോലെ സയൻസ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഉദാഹരണമായിട്ട് സാമ്പാർ ഉണ്ടാക്കേണ്ട ഒരു പാചകവിധിയെല്ലാം ഉണ്ട്, അതൊരു സയൻസ് തന്നെയാണ്, ഒരു ശാസ്ത്രതത്വമാണ്. അതിനനുസരിച്ച് എല്ലാം ചെയ്തു കഴിഞ്ഞാലാണ് സാമ്പാറാകുന്നത്. പക്ഷേ ആ കുറിപ്പടി ഉണ്ടായത് കൊണ്ട് വെണ്ടയ്ക്കയെല്ലാം എടുത്ത് വെച്ചത് കൊണ്ടൊന്നും സാമ്പാറാവില്ല. സാമ്പാറാണ്ടെങ്കിൽ അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു മാനേജ്മെൻറ്റ് പക്ഷമാണ്. അതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് പഠിച്ചാൽ MBA വേണമെന്ന് പറയുന്നത്. അല്ലാതെ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്ന് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാകുന്നത് നമുക്കറിയാം, സയൻസാണത്. പക്ഷെ അതുകൊണ്ട് ഹൈഡ്രജനോ ഓക്സിജനോ ഒന്നും കയറി കൂടി ചേർന്ന് കഴിഞ്ഞാൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പം അതിനെ വേണ്ട തരത്തിൽ ആ സയൻസിൽ പറയുന്ന തരത്തിൽ ആരെങ്കിലും അതിനെ യോജിപ്പിച്ചാലേ നടക്കുള്ളൂ. ഇപ്പം എന്തൊരു പ്രവർത്തനം നടക്കണ്ടെങ്കിലും അവിടെ ഒരു ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വേണം. ഒരു വീടിൻ്റെ പ്ലാൻ ഉണ്ടായാൽ പ്ലാന് സയൻസാണ്, അതിൽ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് വീടുണ്ടാവില്ല. വീടുണ്ടാകണമെങ്കിൽ അതിനെ ഏകോപിപ്പിക്കാൻ ആൾക്കാർ, മനുഷ്യർ വേണം. അതേപോലെ തന്നെ മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികളിലും ഇപ്പം ചോറ് വെക്കുമ്പോൾ നമ്മൾ അരിയും വെള്ളവും കൊടുത്ത് അടിയിൽ തീ കൊടുക്കുന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ അകത്തൊരു സയൻസ് നടക്കുന്ന അതിൻ്റെ അകത്താണ്. നമ്മൾ സയൻസ് വെച്ചാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്താണ് സയൻസ് നടക്കുന്നത്, അതിൽ നമ്മളൊന്നും കയറി ഇടപെടുന്നില്ല. പക്ഷെ അവിടെയും അരിൻ്റെ അകത്ത് കയറി ആ വെള്ളത്തിൻ്റെ അഗ്നിയുടെ സഹായത്താൽ അതിൻ്റെ ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് പദമാക്കുന്ന ഒരു പ്രവൃത്തി അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. വലിയ പ്രവൃത്തികൾ അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. അതിനെയല്ലേ ഏകോപിപ്പ് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, സയൻസ് എന്നുള്ള പ്രേരണ കൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. എങ്കിലും ആ ഒരു പ്രേരക ശക്തിയുണ്ട്. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അത് പൂർത്തിയാക്കുന്നത് ഇന്ദ്രനാണ്, അല്ലാതെ നമ്മളല്ല. നമ്മളതിനെല്ലാം സാധനങ്ങൾ യോജിപ്പിക്കും. ഇപ്പോൾ നമ്മളെ ശരീരത്തിൽ രോഗമുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കൊടുക്കുന്നതേ ഉള്ളൂ. ആ മരുന്നിനെ എടുത്തു കൊണ്ടുപോയി ശരീരത്തിൻ്റെ അകത്ത് വേണ്ടിടത്തിൽ എത്തിച്ച് അവിടെ വെച്ചിട്ട് രാസപ്രവർത്തനത്തിലൂടെ എല്ലാം ഏകോപിപ്പിച്ച് സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ രോഗത്തെ മാറ്റുന്ന ഒരു ശക്തിവിശേഷമുണ്ട്. ആ ശക്തിവിശേഷത്തിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇന്ദ്രൻ ഉണ്ടാവും, ഈ ശക്തി ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് അഞ്ചാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 29-5. സമിന്ദ്രഗർദഭം മൃണ നുവന്തം പാപയാമുയാം ആതുന ഇന്ദ്ര സംശയ ഘോഷശ്വേഷു ശുഭ്രിഷു സഹസ്രേഷു തുവീമഖാം. കഴുതയെപ്പോലെ പാപപൂർണരായ ഞങ്ങളുടെ ശത്രുക്കളെ കൊന്ന് ഞങ്ങൾക്ക് ആയിരക്കണക്കിന് ഗോക്കളെയും അശ്വങ്ങളെയും പ്രദാനം ചെയ്യണമെന്ന് ഇന്ദ്രനോട് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ ഒരു ഉപമ വെച്ച് പറയുകയാണ്, കഴുതയെപ്പോലെ പാപപൂർണമായ ഞങ്ങളുടെ ശത്രുക്കളെ. അപ്പൊ കഴുതയെപ്പോലെ പാപപൂർണം, കഴുതേന്റെ ജന്മം എന്ന് പറയുമ്പോൾ മൃഗങ്ങളില് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് കുറഞ്ഞ ഒരു സാധനമാണ് കഴുത എന്നാണ് ഒരു ധാരണ. മറ്റുള്ളതിനെല്ലാം അതിൻ്റെതായ ബുദ്ധി കുറച്ച് ഡെവലപ്പാണ്. ഈ കഴുതയുടെ ബുദ്ധി അത്ര ഡെവലപ്പല്ലേ എന്നുള്ളതെല്ലാം ബയോളജി പഠിച്ചവർ പറയട്ടെ. അപ്പം നമുക്കറിയാം, പൊതുവേ ഒരു കഴുത കഴുത എന്ന് പറയുമ്പോൾ അതിനധികം ചിന്തിക്കാനുള്ള കഴിവ് കുറച്ച് കുറവാണ്. അപ്പം അത് തമോ ഗുണമാണ്, എല്ലാത്തിനും പിന്നോട്ടേക്ക് വലിക്കുന്ന ഒരു ശക്തിയാണ്. ബുദ്ധിയുള്ളവരാണ് പുതിയ പുതിയ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. തമോ ഗുണമുള്ളവര് അന്ധകാരത്തിലേക്ക് പിന്നോട്ടേക്ക് നയിക്കും. അപ്പം കഴുത എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ എല്ലാ പ്രവർത്തനങ്ങളെയും പിന്നിലോട്ടേക്ക്, കാലം മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മളെ പിന്നോട്ടേക്ക് വലിക്കുന്ന ശക്തി വിശേഷത്തെയാണ് ഇവിടെ കഴുതയായിട്ട് ചിത്രീകരിച്ചത്. അങ്ങനെയുള്ള നമ്മുടെ ശത്രുതയെ കൊന്നുകളയണേ എന്ന് പറയുന്നത്. അതായത് നമ്മളെ കർമ്മങ്ങളിലൂടെയാണ് പുതിയ എന്തെങ്കിലും തടസ്സങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കുന്നത് നമ്മൾ അധ്വാനിച്ചിട്ടാണ്. അപ്പം അധ്വാനിക്കുമ്പം എപ്പോഴും ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം ഒരു എതിർപ്പുണ്ട്. അതിനെ മറികടന്നിട്ടാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്. ആ എതിർപ്പിനെ എപ്പോഴും ഇല്ലാതാക്കുന്നത് ആരാണ്? നമ്മളൊരു കർമ്മം ചെയ്യുമ്പം അതിൻ്റെ അകത്തൊരു ഇന്ദ്രനുണ്ട്. ഇന്ദ്രനാണ് അതിനെ ഏകോപിപ്പിച്ചിട്ട് ആ ശത്രുക്കളെയെല്ലാം നശിപ്പിക്കുന്നത്. അപ്പം നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ ശത്രുക്കളെയും നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ടാണ് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. പക്ഷേ അത് അതിനെ അകത്തി ഏകോപിപ്പിച്ച് അതിൻ്റെ അകത്തിരുന്നു കൊണ്ട് ആ ചെയ്യുന്ന പ്രവൃത്തിക്കകത്ത് നിന്നുകൊണ്ട് അതിനെ അതിലൂടെ ആ ശത്രുതയെ ഇല്ലാതാക്കാൻ പ്രവർത്തിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രൻ എന്താ ചെയ്യുന്നത്? നമ്മുടെ ശത്രുക്കളെയെല്ലാം കൊന്നുകളയണേ എന്ന് പറയുകയാണ്. എന്നിട്ട് നമുക്ക് ആയിരക്കണക്കിന് ഗോക്കളെയും കുതിരകളെയും നൽകണം. ഗോക്കൾ എന്ന് പറഞ്ഞാൽ കരവസ്തുവായിട്ടുള്ളത് എടുക്കാം, പ്രൊഡക്റ്റായിട്ട് എടുക്കാം. നമ്മളെന്തെങ്കിലും പ്രൊഡക്റ്റ് നമ്മൾ കർമ്മം ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ എന്തെങ്കിലും വസ്തുക്കൾ നേടാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ വല്ല ഊർജം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. ഈ മനസമാധാനം എന്നെല്ലാം പറയുന്ന സമാധാനം, സന്തോഷം, ഇതെല്ലാം ഊർജവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാം. അപ്പൊ രണ്ട് തരത്തിലാണ്. ഒന്നിക്ക് നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഫലം കിട്ടും. ചെടിയെല്ലാം നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടും. അത് ഗോ ആയിട്ടെടുക്കാം. ഗോനെ ഇലക്ട്രോൺ എന്നെല്ലാം അർത്ഥമുണ്ടല്ലോ, അതായത് പ്രൊഡക്റ്റ് എന്ന നിലയിൽ എടുത്താൽ മതി. കുതിര എന്ന് പറയുമ്പോൾ എനർജിയാണ്, ഹോഴ്സ് പവറാണ്, അപ്പോൾ ഊർജം. അപ്പം നമ്മൾ കർമ്മം ചെയ്യുന്നത് ഒന്നിക്ക് പല വസ്തുക്കളും പ്രൊഡ്യൂസ് ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ എനർജി കിട്ടാൻ, ലൈറ്റ് എനർജി, ഇസ്തിരിപ്പെട്ടിയിൽ ഹീറ്റ് എനർജി, ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം. അപ്പോൾ ഇതെല്ലാം ആയിരക്കണക്കിന് നമുക്ക് നൽകണേ. നമ്മൾ ഓരോ ദിവസവും പല കർമ്മങ്ങൾ ചെയ്യുകയാണ്, പല കാര്യങ്ങൾ സാധിപ്പിക്കാൻ. പല്ല് തേക്കുക എന്ന് പറയുമ്പോൾ പല്ലിൻ്റെ അകത്തുള്ള വൃത്തിയാക്കാൻ വേണ്ടി, അത് ചായ കുടിക്കുക എന്ന് പറയുമ്പോൾ ശരീരത്തിന് വേണ്ട ആ ഉന്മേഷം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാ കർമ്മങ്ങളിലും ഇന്ദ്രനാണ്. അപ്പൊ ആ ചായൻ്റെ അപ്പുറം ഇന്ദ്രനും കയറി ചെന്നിട്ട്, അല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രക്തം ഓടുന്നുണ്ട്. ആ രക്തത്തിലൂടെ ചില രാസവസ്തുക്കളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് മസിലെല്ലാം സങ്കോചിക്കുകയും ഇത് ഊർജം വെച്ചിട്ട് അവിടെ എല്ലാ രാസപ്രവർത്തനങ്ങളും അതെല്ലാം പങ്കെടുക്കുന്നത് ഇന്ദ്രനാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ഇന്ദ്രനുണ്ട്. അപ്പൊ ആയിരക്കണക്കിന്, അപ്പോൾ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ അവിടെ ഇന്ദ്രനാണ്. അപ്പോൾ എന്തെല്ലാം ഇന്ദ്രൻ ചെയ്യുന്നത്? ആയിരക്കണക്കിന് ഗോക്കളെയും ഊർജമെല്ലാം നമുക്ക് നൽകട്ടെ. നമ്മൾ കയ്യലിപ്പിക്കുമ്പോൾ ഊർജമാണ് കിട്ടുന്നത്, അല്ലാതെ എന്തെങ്കിലും ഉണ്ടാക്കിയാണെങ്കിൽ, ദോശ ഉണ്ടാക്കിയാണെങ്കിൽ ദോശയാണ് കിട്ടുന്നത്. അപ്പോൾ അവിടെയെല്ലാം വർക്ക് ചെയ്യുന്നത് ഇന്ദ്രൻ. അപ്പോൾ ആയിരക്കണക്കിനാണ് ഓരോ ദിവസവും ഇന്ദ്രൻ എന്തെല്ലാം കർമ്മത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി 6-ല്
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 29-ൽ 6. പതാതി കുണ്ട്രണാച്യ ദൂരം വാദോ വനാദധി ആതുന ഇന്ദ്ര സംശയ ഘോഷശ്വേഷു ശുഭ്രിഷു സഹസ്രേഷു തുവീമഖാം. കുടിലഗതിയോടുകൂടിയ വായു വനത്തിൽ നിന്ന് അകന്നുപോയി ഞങ്ങളുടെ ആയിരം കണക്കിന് ഗോക്കളുടെയും ധനാദികളുടെയും ദാതാവായിരിക്കാൻ ഇന്ദ്രനോട് അഭ്യർത്ഥിക്കുകയാണ്.
കുടിലഗതിയോടുകൂടിയ വായു അന്തരീക്ഷത്തിൽ നിന്നും അകന്നു പോകണേ എന്നെല്ലാം പറയുകയാണ്, വനത്തിൽ നിന്നും അകന്നു പോകണേ എന്ന്. അപ്പം നമ്മൾ വനങ്ങൾ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. വനം ആവശ്യമാണ്. വനമുള്ളത് കൊണ്ടാണ് മണ്ണൊലിപ്പ് തടയുന്നത്. നമുക്ക് മഴ പെയ്യുന്നതിനെല്ലാം വനങ്ങൾ സഹായിക്കുന്നുണ്ട്. വനങ്ങളിൽ നിന്ന് പല കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. മൃഗങ്ങൾക്ക് ജീവിക്കാൻ വനങ്ങൾ വേണം. അപ്പൊ ഈ വനങ്ങളെ കുടിലഗതിയിൽ സഞ്ചരിക്കുന്ന വായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുങ്കാറ്റ് രൂപത്തിൽ അടിച്ചിട്ട് മരങ്ങളെ മുഴുവൻ നശിപ്പിച്ചു കളയും. അല്ലെങ്കിൽ തീ, കാട്ടു തീയെല്ലാം ഈ കാറ്റും കൂടി അടിക്കുമ്പോഴാണ്. അപ്പൊ അതിനെയെല്ലാം ഓടിക്കുന്ന പ്രവൃത്തി ആരാണ് ചെയ്യുന്നത്? ഇന്ദ്രനാണ് ചെയ്യുന്നത്. അപ്പൊ ലോകത്തെ പരിപാലിക്കുന്ന എല്ലാ കർമ്മത്തെ, ഇപ്പോൾ ഒരു കാട്ടുതീ ഉണ്ടായാൽ അതിലും നശിക്കുന്ന, കുറെ കഴിയുമ്പോൾ അത് നശിക്കുമല്ലോ. ആ നശിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി ആര് തന്നെയായിരിക്കും? ഇന്ദ്രൻ തന്നെ. എന്ത് പ്രവൃത്തി നടക്കുന്നുണ്ട് അതിൻ്റെ അകത്തൊരു ശക്തി വിശേഷം അതിനെ ഏകോപിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇന്ദ്രനോട് പറയാണ്, കാട്ടുതീയൊന്നും ഉണ്ടാക്കാതെ കാറ്റിനെയെല്ലാം കുടിലഗതിയിൽ വളഞ്ഞു തിരിഞ്ഞുമെല്ലാം പോകുന്ന കാറ്റിനെയെല്ലാം ഒന്ന് ഓടിക്കണേ എന്ന് പറയുകയാണ്. അപ്പൊ ഇന്ദ്രൻ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ മാത്രമല്ല, പ്രകൃതി സംരക്ഷണത്തിൽ ഇപ്പൊ മഴ പെയ്യുന്നത് ഇന്ദ്രനാണെന്ന് പറഞ്ഞിട്ടില്ലേ? മേഘങ്ങളെ തമ്മിൽ യോജിപ്പിച്ചിട്ട് മഴത്തുള്ളിയായിട്ട് പെയ്യിപ്പിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പം പ്രപഞ്ചത്തിൽ ഇന്ദ്രൻ എന്തെല്ലാം ജോലിയുണ്ട്? നമ്മളെ ഭക്ഷണം ഉണ്ടാക്കി തരികയോ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അതിൽ സഹായിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിൻ്റെ അകത്ത് കയറി നമ്മളെ പ്രവർത്തനങ്ങളെ സഹായിക്കുകയോ മാത്രമല്ല, പ്രകൃതിയിലുള്ള സംരക്ഷണമെല്ലാം ഇന്ദ്രൻ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് പറയാണ്? ആയിരക്കണക്കിന് ഗോക്കളെയും പശുക്കളെയും എല്ലാം കുതിരകളെയെല്ലാം നൽകണേ. ആയിരക്കണക്കിന് ഗോക്കള്. ഇപ്പം കാട്ടുതീ ഉണ്ടായാൽ വലിയ കൊടുങ്കാറ്റെടുത്ത് മരമൊന്നും വീണിട്ടില്ലെങ്കിൽ മരത്തുമ്പിൽ നിറയാൻ നമുക്ക് വേണ്ട എന്തെല്ലാം ഉണ്ടാവും? പഴങ്ങൾ കിട്ടാം. അല്ലെങ്കിൽ ആ മരം വലുതായി കഴിഞ്ഞാൽ ആ മരം എടുത്തിട്ട് തടിയായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചെറിയ ചെടിയാകുമ്പോൾ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞാലോ മറ്റേ കാട്ടുതീര് നശിച്ചു പോവുക, അല്ലെങ്കിൽ കൊടുങ്കാറ്റിൽ പോയി പോയാലോ. അപ്പം അങ്ങനെ കിട്ടാം. എല്ലാം ആയിരക്കണക്കിന് നമുക്ക് സൗഭാഗ്യങ്ങൾ തരുന്നത് ഇതിലൂടെയെല്ലാം തന്നെയാണ്. ഇനി 7-ൽ
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 29-7. സർവം പരിക്രോശം ജഹി ജംഭയാ കൃകദാശ്വം ആതുന ഇന്ദ്രസംശയ ഘോഷശേഷു ശുഭ്രിഷു സഹസ്രേഷു തു വീമഖ. ഞങ്ങളെപ്പറ്റി അശുഭമായി ചിന്തിക്കുന്നവരെ വധിക്കുകയും ഹിംസകന്മാരെ നശിപ്പിക്കുകയും ചെയ്ത് ഞങ്ങളുടെ ഞങ്ങൾക്ക് അസംഖ്യം ഗോക്കളെയും അശ്വങ്ങളെയും നൽകണമേ എന്ന് ഇന്ദ്രനോട് പ്രാർത്ഥിക്കുന്നു.
നമുക്കെതിരെ അശുഭമായി ചിന്തിക്കുന്നവരെ എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി പറയുകയാണ്. അശുഭമായി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെന്തൊക്കെ പ്രവർത്തിക്കുമ്പം അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശക്തി ഉണ്ട്. അത് ന്യൂട്ടന്റെ തേർഡ് ലോ അത് തന്നെയാണ് പറയുന്നത്. Every action there is equal and. നമ്മളെന്തൊക്കെ ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ ഒരു പാരവക്കം പിന്നീടുണ്ടാകും. അവരെ എല്ലാം ഇല്ലാതാക്കുന്ന ആര് തന്നെയാണ്? ഇന്ദ്രൻ തന്നെ ആണ്. അതിനെ എതിർത്ത് തോൽപ്പിക്കുന്ന തന്നെയാണ് ഇന്ദ്രന്റെ ജോലി. അപ്പം നമുക്കെതിരായിട്ട് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരെപ്പോലും ഇല്ലാതാക്കണേ എന്ന് ഇന്ദ്രനോട് അത്രയും നമുക്കുള്ള തടസ്സങ്ങളെ നീക്കി തരുന്ന ഒരു ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ഹിംസകന്മാരെ നശിപ്പിക്കണം. നമ്മളെ ആരെങ്കിലും കൊല്ലാൻ വേണ്ടി എന്തൊക്കെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നുണ്ടെങ്കിൽ അവരെയും നശിപ്പിക്കണം. അവരെയും നശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരായിരിക്കും ഉണ്ടാവുക? ഇന്ദ്രനായിരിക്കും. ഉദാഹരണമായിട്ട് ഒരു ശത്രു നമ്മളെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ വരികയാണ്. വരുമ്പോൾ ഒരു തോടുണ്ട്, ആ തോട്ടിൽ വീണിട്ട് അയാൾ ചാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും കുറേ കർമ്മങ്ങൾ കിടക്കുകയാണ്. ആ കർമ്മത്തിലെല്ലാം പങ്കെടുക്കുന്ന ആരാണ്? ഇന്ദ്രൻ തന്നെയാണ്. അല്ലേ ആ ശത്രു വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചടിക്കുമ്പോഴും അവിടെയും ആ കർമ്മങ്ങളിലെല്ലാം എന്തെങ്കിലും ഒരാളെ തല മുറിയുന്നുണ്ടെങ്കിൽ, കഴുത്ത് പോകുന്നുണ്ടെങ്കിൽ ആ മുറിയുന്ന വർക്കിലും നടക്കുന്നത് ഇന്ദ്രനാണ്. ആ അവയവങ്ങളെല്ലാം വേർപെടുത്തുന്ന പ്രവൃത്തിയിലും പങ്കെടുക്കുന്ന ആ അദൃശ്യമായ ശക്തി ഇന്ദ്രനാണെന്ന് പറയുകയാണ്. അതായത് ഇന്ദ്രൻ ഈ ലോകത്തിലെ എല്ലാ കർമ്മങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന കർമ്മമായാലും പ്രകൃതിയിൽ നടക്കുന്ന സംഭവവികാസങ്ങളായാലും നമുക്കെതിരായ പല ശത്രുക്കൾ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും എല്ലാം പ്രവർത്തിക്കുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ദ്രനോട് പറയുകയാണ് എല്ലാം നമ്മളെ രക്ഷിക്കണേ എന്ന്. പിന്നെ ഇന്ദ്രനോടല്ലാതെ ആരാ പറയേണ്ടത്? എന്നിട്ട് എന്ത് ചെയ്യണം? അസംഖ്യം ഗോക്കളെയും പശുക്കളെ, ആയിരക്കണക്കിന് ഗോക്കളെയും കുതിരകളെയും എല്ലാം നൽകണേ എന്ന് പറയുകയാണ്. അതായത് നമുക്ക് സൗഭാഗ്യം ഉണ്ടാക്കിത്തരുന്ന എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാം പിന്നിലുള്ള ശക്തി വിശേഷമാണ് ഇന്ദ്രൻ.